നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വാസഭൂമിയുടെ ഗുണദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഭൂമിയുടെ ചരിവിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഓരോ ദിശയിലേക്കുമുള്ള ചരിവ് വാസ്തുമണ്ഡലത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഏതൊക്കെ ചരിവുകളാണ് വാസ്തുവിദ്യ പ്രയോജനപ്രദമായി സ്വീകരിക്കുന്നതെന്നുമൊക്കെ നമ്മളവിടെ കണ്ടു. അതിൻ്റെ തുടർച്ചയായി ഇന്ന് നമുക്ക് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് പറയാം. ഏതാകൃതിയിലുള്ള പറമ്പാണ് വീട് വയ്ക്കാൻ അനുയോജ്യമെന്നും ഏതൊക്കെ ആകൃതികൾ പാടില്ലെന്നും വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായ നിബന്ധനയുണ്ട്. തീർച്ചയായും അത് പ്രധാനപ്പെട്ടതുമാണ്. കാരണം ഓരോ ആകൃതിക്കും ഓരോ വിധത്തിലുള്ള ഊർജവിധാനങ്ങളെയാണ് പ്രദാനം ചെയ്യാൻ കഴിയുക. അപ്പോൾ പിന്നെ ഇതിൽ ചിലതൊക്കെ മനുഷ്യവാസത്തിന് ഗുണപ്രദമാണെന്നും മറ്റുള്ളവ അങ്ങനെയല്ലെന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഏതൊക്കെ ആകൃതികളാണ് വീട് വയ്ക്കാനുള്ള ഭൂമിക്ക് യോജിച്ചതെന്നും ഏതൊക്കെ ഒഴിവാക്കണമെന്നും വാസ്തുശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ മെച്ചമല്ലാത്ത ആകൃതിയിലുള്ള ഒരു ഭൂമിയെ എങ്ങനെ ഉപയോഗപ്രദമായി മാറ്റിയെടുക്കാമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ കാര്യം പറയാം. അപ്പോൾ ഏതൊക്കെ ആകൃതികളാണ് വീട് വയ്ക്കുന്ന പ്ലോട്ടിന് യോഗ്യമല്ലാത്തത്? ആദ്യം ത്രികോണത്തിൻ്റെ കാര്യമെടുക്കാം. വളരെ ലളിതവും എല്ലാവർക്കും പരിചിതവുമാണെങ്കിലും ഈ ആകൃതി വാസഭൂമിക്ക് യോജിച്ചതല്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. 3 കോണുകളുള്ള ത്രികോണം മാത്രമല്ല, 5 കോണുകളോ 6 കോണുകളോ അതിൽ കൂടുതൽ കോണുകളോ ഉള്ള ഭൂമികളൊന്നും തന്നെ മനുഷ്യവാസത്തിന് യോജിച്ചതല്ല. അതുപോലെ വൃത്താകൃതിയിലുള്ള പ്ലോട്ടും വീട് വയ്ക്കാൻ അനുകൂലമല്ല. ഇതിനൊക്കെ പുറമെ മറ്റു ചില രൂപങ്ങളിലുള്ള ഭൂമിയും ഗൃഹനിർമ്മാണത്തിന് തിരഞ്ഞെടുക്കരുതെന്ന് ആധികാരിക വാസ്തുഗ്രന്ഥങ്ങളിലൊക്കെ എടുത്തു പറയുന്നുണ്ട്. അവ ഇവയാണ്: അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഭൂമി, ശൂലത്തിൻ്റെ ആകൃതിയിലുള്ള ഭൂമി, മുറത്തിൻ്റെ ആകൃതിയിലുള്ള ഭൂമി. ഇവയൊന്നും പാടില്ല. ഇവ കൂടാതെ മത്സ്യം, ആമ, ആന ഇവയുടെയൊക്കെ പുറം പോലെ നടുഭാഗം ഉയർന്നു നിൽക്കുന്ന ഭൂമിയും വർജിക്കേണ്ടതാണെന്ന് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞ ഒരാകൃതിയും ഗൃഹനിർമ്മാണത്തിന് യോഗ്യമല്ല. അപ്പോൾ പിന്നെ ഏതാകൃതിയാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്? അത് സമചതുരമോ ദീർഘചതുരമോ ആണ്. അതായത് വീട് നിൽക്കുന്ന ഇടം അഥവാ വാസ്തുമണ്ഡലം ചതുരത്തിലായിരിക്കണം. ഇനി യോഗ്യമല്ലാത്ത ആകൃതിയിലുള്ള ഒരു ഭൂമിയെ ഒരാൾക്ക് കിട്ടുന്നുള്ളൂവെങ്കിൽ എന്ത് ചെയ്യണം? പണ്ട് സുലഭമായിരുന്നതുപോലെ ഇക്കാലത്ത് ഭൂമി ലഭ്യമല്ലാത്തതുകൊണ്ട് ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ യോഗ്യമല്ലാത്ത ആകൃതിക്കുള്ളിൽ യോഗ്യമായ ഒരു ചതുരം തിരിച്ചെടുത്ത് വാസ്തുമണ്ഡലം കണ്ടെത്താൻ ശാസ്ത്രം അനുവദിക്കുന്നുണ്ട്.
അതായത് ഏതാകൃതിയിലുള്ള സ്ഥലമായാലും അതിൽ സാധ്യമാകുന്ന ഒരു സമചതുരമോ ദീർഘചതുരമോ തിരിച്ചെടുത്ത് അതിരുകൾ കെട്ടി അതിനകത്ത് വീട് വയ്ക്കണം. ഇങ്ങനെ ചതുരം തിരിക്കുമ്പോൾ അതിൻ്റെ വശങ്ങൾ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ മഹാദിക്കുകൾക്ക് അഭിമുഖമായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. മറ്റു യോഗ്യതകളൊക്കെയുള്ള ഭൂമിയിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാനും വിധിയുള്ളൂ. ഇതോടെ വാസഭൂമിയുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട അത്യാവശ്യം ചില കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.